റീനക്കൊന്ന് വിളിച്ചു നോക്കാം, ആ ക്യാഷിൻ്റെ കാര്യം പറയാലോ. റിങ്ങാവുന്നുണ്ട്. Hello,
Hello, good evening.
good evening. Good evening. സുഖാണോ?
സുഖാണല്ലോ. എന്തൊക്കെയുണ്ട് കുഞ്ഞാവ വിശേഷങ്ങൾ? കൊറേ ആയില്ല അന്ന് വിളിച്ചതിന് ശേഷം പിന്നെ വിളിച്ചേ ഇല്ലല്ലോ. ഒരു മെസ്സേജ് എങ്കിലും അയച്ചൂടെടോ?
ഓരോ തിരക്കിലായിരുന്നു. നാട്ടിലെ വീട് പണിയൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അതിനിടയ്ക്ക് എനിക്കൊന്ന് പനി പിടിച്ചു. അങ്ങനെ ഓരോന്നായിട്ട്.
ആ, വീടിന്റെ പണി എന്തായി?
ലിൻഡിലായിട്ടുണ്ട്.
അതെയോ?
ഉം.
പനിയായിട്ട് മരുന്നൊക്കെ മേടിച്ചോ? നാട്ടിലിപ്പോ എല്ലാവർക്കും പനിയാ, മഴയില്ലായിരുന്നോ? അപ്പൊ അതിന്റെ ഒരു ഇതുണ്ടായിരിക്കും.
അതെ അതെ അതെ.
നിങ്ങൾക്ക് നിങ്ങൾക്കത് ഗൾഫിലേക്ക് കിട്ടിയതായിരിക്കും, ഉമ്മച്ചി തന്നതായിരിക്കും.
എന്തോ അറിയില്ല, ഒരാഴ്ചയായിട്ട് പനിയും തലവേദനയും കഫക്കെട്ടൊക്കെ ഉണ്ട്.
ആ, കുറഞ്ഞു എന്നിട്ട്?
ആ, അപ്പൊ കുറവുണ്ട്.
ഓക്കേ, പിന്നെന്തൊക്കെ?
എൻ നല്ല വിശേഷം. എന്താണ് കുവൈറ്റിലെ വിശേഷം?
കുവൈത്തിൽ എന്താണ്, ഇവിടെ അടിപൊളിയായിട്ട് പോകും. നല്ല ചൂടാണ്, അതിന്റെ കുറച്ച് വിശേഷങ്ങളേ ഉള്ളൂ.
ആണല്ലേ? മോന് തീർച്ചയായിട്ടും വരണമെന്ന് വലിയ ആഗ്രഹമുണ്ട്.
ഇങ്ങോട്ട് വരുന്നില്ലേ?
നിന്നെയും കുടുംബത്തിനെ കാണണം.
ആ, വായോ. ഇവിടെ കുവൈത്തിൽ അബ്ബാസിയ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഞങ്ങൾ താമസിക്കുന്നത്.
ആണോ?
അവിടെ ഒരു കൊച്ചു കേരളാടോ, ഇങ്ങ് വാ, അടിച്ചു പൊളിക്കാം നമുക്കിവിടെ.
ആണോ? നീ പിന്നെ ഞാൻ അന്ന് ചോദിച്ചിരുന്നില്ല ഒരു കാര്യം, ക്യാഷിന്റെ കാര്യം.
അതേലോ. ആ.
ഞാനിപ്പോ ഫസ്റ്റ് ഇൻസ്റ്റാൾമെന്റ് കൊടുത്തു. അപ്പൊ എനിക്ക് കുറച്ചും കൂടി ക്യാഷ് അടുത്ത മാസം വേണ്ടിയിരുന്നു. നീ കുറച്ച് ക്യാഷ് തരുമോ?
ആഹാ. എത്ര വേണ്ടേ അത് പറ. ഞാൻ അന്ന് തന്നെ ഹസിന്റെ അടുത്ത് പറഞ്ഞിരുന്നു.
ഒരു രണ്ടോ മൂന്നോ എത്രയാ നിനക്ക് പറ്റുന്ന വെച്ചാൽ എത്ര തന്നാലും സന്തോഷം.
ആ, ഓക്കെ, അതിന് കുഴപ്പമില്ലല്ലോ. ഞാൻ അയച്ചു തരാം. അ- നാട്ടിലെ അക്കൗണ്ട് നമ്പർ ഇങ്ങോട്ട് ഇട്ടാ മതി. അപ്പൊ ഞാൻ ട്രാൻസ്ഫർ ചെയ്യാം കേട്ടോ.
ആ, ഓക്കെ. ആ, ഞാൻ എൻ്റെ ആപ്പാൻ്റെ അക്കൗണ്ട് നമ്പർ അയച്ചു തരാം കേട്ടോ.
അതിനൊന്നും ഒരു പ്രശ്നമില്ല. ഉം, കുഴപ്പമില്ല കുഴപ്പമില്ല. പെട്ടെന്ന് വീട് പണിയൊക്കെ നടക്കട്ടെ.
പിന്നെ ഈ ക്യാഷ് ഇനി എപ്പോഴേ വേണ്ടി വരിക റീനക്ക്?
ഞാൻ ചോദിക്കാടോ, നമ്മൾ തമ്മിലൊരു ബന്ധമില്ല, നിങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്നേ.
അതല്ലേ, എന്നാലും എനിക്കൊരു സമാധാനക്കേടാണ് ഇങ്ങനെ കടമൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ. അല്ലെങ്കിൽ തന്നെ നാട്ടിൽ ബാങ്ക് ലോണും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ ഉമ്മാനോട് ഇന്നലെ പറഞ്ഞു ഇങ്ങനെ റീനൻ്റെ അടുത്ത് ക്യാഷ്, ഉമ്മ പറഞ്ഞു നീ വാങ്ങിച്ചെന്നൊക്കെ പറഞ്ഞു. പക്ഷേ മനുഷ്യന്റെ കാര്യമല്ലേ, പെട്ടെന്ന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എനിക്ക് കടമായിട്ട് പോകുന്നത് പേടിയാണ്.
അതൊന്നും സാരമില്ല, ഒരു സുഹൃത്ത് നിനക്ക് തരുന്ന പോലെ അങ്ങ് കരുതിയാ മതി. നിന്റെ അടുത്ത് ഉണ്ടാകുമ്പോൾ തന്നാ മതി കേട്ടോ.
അതൊക്കെ എനിക്കറിയാം, പഠിക്കുന്ന കാലത്തേ നീ എന്നെ ഹെൽപ്പ് ചെയ്യുന്ന ആളാണ്. പക്ഷേ എന്നാലും ഇന്നത്തെ കാലത്ത് ഇങ്ങനെ ഒരു ഫ്രണ്ട് തരാന്ന് പറഞ്ഞപ്പോൾ വലിയ സന്തോഷം കേട്ടോ.
എടാ, സൗഹൃദത്തിന് പിന്നെ എന്താണ് വിലയുള്ളത്? നമ്മൾ ഇങ്ങനെയൊക്കെയല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സഹായിച്ചും അങ്ങനെയൊക്കെയല്ലേ മുന്നോട്ട് പോകണ്ടേ. പിന്നെ നിനക്ക് തരാൻ പറ്റിയില്ലെങ്കിൽ ഞാനങ്ങ് സഹിച്ചു, അത്രയല്ലേ ഉള്ളൂ.
സത്യമാണ്. എന്നാലും
പിന്നെന്താണ്?
എനിക്ക് സങ്കടമാവുന്നുണ്ട് നിന്റെ സംസാരം കേട്ടിട്ട്.
അതെന്തിനാ സങ്കടാവുന്ന? സന്തോഷമല്ലേ ആവേണ്ടത്? നമ്മൾ എത്രയോ കാലങ്ങളായിട്ടുള്ള ഫ്രണ്ട്സ് ആണ്. അപ്പൊ ഫ്രണ്ട്സിനൊരു ആവശ്യം വരുമ്പോ എന്റെ അടുത്ത് ചോദിച്ചു, എന്റെ കയ്യിൽ ഉണ്ടെങ്കിലല്ലേ തരുള്ളൂ.
ഞാന്
അപ്പൊ എന്റെ ഉണ്ട്, അത് ഞാൻ തന്നു, അത്രയല്ലേ ഉള്ളൂ. ഇതിപ്പോ അക്കൗണ്ടിൽ കിടന്നാലും എല്ലാം കണക്കല്ലേ. അപ്പൊ അത് നിനക്ക് തന്നാലേ നിനക്കൊരു ഉപകാരം കൂടെ ആവൂലോ. അതല്ലേ നമ്മൾ ചിന്തിക്കണ്ടേ?
അല്ല, ഞാൻ ഞാനിങ്ങനെ ഓർത്തു പോവായിരുന്നു, നാട്ടിലെ ജ്യേഷ്ഠാനിയന്മാര് വരെ തമ്മിൽ സഹായിക്കുന്നില്ല, ഒരുപാട് പ്രയാസത്തിലാണ്. പിന്നെ അതും ഇല്ല, ഇന്നത്തെ കാലത്ത് ആർക്കും ആരെയും സഹായിക്കാനും നോക്കാനും ഒന്നും സമയമില്ല. ഇപ്പൊ പലസ്തീനിലെ മക്കളെ അവസ്ഥ കണ്ടില്ലേ, ഭക്ഷണം കിട്ടാതെ മണ്ണ് വാരി തിന്നാണ്. അപ്പൊ അതൊക്കെ ഒന്ന് ഓർത്തു പോയി.
അതെ അതെ. അയ്യോ, അത് കാണുമ്പോ നമുക്ക് നെഞ്ചു പൊടിയുന്ന ഒരു അനുഭവം കേട്ടോ. നമുക്ക് ശരിക്കും ആ അവരുടെ ആ ഒരു കാഴ്ചകൾ കാണുമ്പോൾ നമുക്ക് ഫുഡ് പോലും കഴിക്കാൻ തോന്നത്തില്ല. അത്രത്തോളം ഒരു ബുദ്ധിമുട്ടിലാണ് നമ്മളൊക്കെ ഉള്ളത്.
ഉം, ശരിയാണ്.
എന്ത് ചെയ്യാനാ?
വല്ലാത്തൊരവസ്ഥ, ആരും ഒന്ന് പ്രതികരിക്കണ പോലും ഇല്ല. ആ കുഞ്ഞുങ്ങളെ എന്ത് തെറ്റ് ചെയ്തിട്ടാ, എന്തിന്റെ പേരിലാ ആ കുഞ്ഞുങ്ങളെങ്ങനെ കൊന്നു കളയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
മനുഷ്യത്വം മനുഷ്യത്വം ഇല്ല, അത് പറഞ്ഞാ മതി. കണ്ണിച്ചോരയില്ലാത്ത വർഗങ്ങളാണ്.
അതെ അതെ, വലിയ കഷ്ടാട്ടോ ഇതിനൊക്കെ. തീർച്ചയായിട്ടും ദൈവത്തിന്റെ കോടതിയിൽ ഉത്തരം പറഞ്ഞേ തീരൂ ഇതിനൊക്കെ.
ഉറപ്പല്ലേ? നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, അല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
പിന്നെ മോന്റെ വിശേഷം എന്താ?
മോൻ സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല.
ആണല്ലേ? നിന്റെ ഹസ്സിനോട്
പഠിത്തം കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോണു.
നിന്റെ ഹസ്സിനോട് എന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞോ നീ?
ആ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അന്ന് തന്നെ പറഞ്ഞിരുന്നു.
ആണല്ലേ? ഞാൻ അങ്ങോട്ട്
ഉം അപ്പൊ ഞാൻ എന്നോട് പറഞ്ഞു, നമുക്ക് കല്യാണം ഉണ്ടെങ്കിൽ പോകാലോ, കല്യാണത്തിന് പങ്കെടുക്കാം.
ആ ഓക്കെ, ഞാൻ കുവൈറ്റിൽ വന്നാ ബുദ്ധിമുട്ടാവോ നിനക്ക്?
എന്തിനാ? അതെന്താ അങ്ങനെ ചോദിക്കുന്നേ?
അതല്ല, നിങ്ങൾ ഫാമിലി ആയിട്ടൊക്കെ നിൽക്കുന്നല്ലേ?
നമ്മുടെ വീട്ടില് നമ്മുടെ അല്ല, നമ്മുടെ അടുത്തേക്ക് ഒരാൾ വരിക എന്ന് പറഞ്ഞാൽ നമുക്ക് സന്തോഷമല്ലേ ഉണ്ടാവുക. അല്ലാതെ എന്തിനാ നമുക്കൊരു ബുദ്ധിമുട്ടാവുന്നേ?
ഓക്കെ, അപ്പൊ ഞാൻ വരുമ്പോ ഒരുപാട് സാധനമൊക്കെ ആയിട്ട് വരാട്ടോ.
ഓ ഓക്കെ, അതിനൊന്നും കുഴപ്പമില്ല. ഒരുപാട് സാധനങ്ങളൊന്നും ഇങ്ങോട്ട് കൊണ്ടുവരണ്ട, ഇവിടെ നമുക്ക് എല്ലാം അവൈലബിൾ ആണ്.
ഓ, എന്നാലും നിന്റെ പ്രിയ കൂട്ടുകാരന്റെ വക എന്തെങ്കിലുമൊക്കെ വേണ്ടേ സ്പെഷ്യലായിട്ട്?
പിന്നെന്താ? ആ, അത് ആയിക്കോട്ടെ, അതിന് കുഴപ്പമില്ല. പിന്നെ അതിന്റെ കല്യാണക്കാര്യം എന്തായി?
അല്ല, ബീഫ് നിന്റെ ഫേവറേറ്റ് അല്ലേ, അത് കൊണ്ടുവരാം.
ആ, എനിക്ക് അതെ അതെ, എനിക്ക് ബീഫ് ഇഷ്ടാണ് കേട്ടോ.
അത് അത്
അതെന്തായാലും മറക്കണ്ട, അത് കൊണ്ടുപോരെ.
കല്യാണക്കാര്യം എന്തായെന്ന് ചോദിച്ചാലേ, ഒന്നുമായിട്ടില്ല. സിസ്റ്റർ ആ പറഞ്ഞു വെച്ച പെണ്ണിനെ കെട്ടണ്ടെന്ന് പറയുന്നു, ഉമ്മച്ചിക്ക് അതന്നെ വേണം.
ആ, ആഹാ.
എനിക്കും അത് കുഴപ്പമില്ല, നല്ല കുട്ടിയാണ്. അപ്പൊ നാട്ടിൽ പോയിട്ട് സംസാരിക്കാന്നാണ്.
നിനക്ക് മന- നിനക്ക് അതിനെ തന്നെ കെട്ടണമെന്ന് മനസ്സിലുണ്ടെന്ന് എനിക്കറിയാലോ. വേഗം കെട്ടിക്കോ, പ്രായമൊക്കെ കൂടി വരിക.
ആ ശരിയാണ്, നമ്മൾ ഒരുമിച്ചല്ലേ, അപ്പൊ നിനക്കും കാണുമല്ലോ ആ പ്രായം.
ആ, അതാ പറഞ്ഞ, എനിക്ക് മോനൊരെണ്ണം ഒരാളായി.
ആ അല്ല, നിനക്ക് ഞാനിങ്ങനെ കെട്ടാന്നിട്ട് എന്താ അസൂയുണ്ടോ?
അല്ല, എന്നാൽ നിങ്ങളെ നിങ്ങളും കൂടെ ഞാൻ കെട്ടി അനുഭവിക്കുന്ന പോലെ നിങ്ങൾ അനുഭവിക്കണ്ടേ? അതിനു വേണ്ടിയിട്ടാ ഞാൻ പറയുന്നത്. നിങ്ങളെ മാത്രം കെട്ടാതെ അങ്ങനെ സുഖിച്ച് ജീവിക്കുമ്പോ എന്തോ എനിക്കൊരു കുശുമ്പേ.
അല്ല, അത് ശരിയാണ്. പഠിക്കുന്ന കാലത്ത് നീ എന്തിനു വേറെ കെട്ടാൻ പോയി? നിനക്ക് എന്നെ കെട്ടിക്കൂടായിരുന്നടി?
ആ, വെയിറ്റ് ചെയ്ത് നിക്കണായിരുന്നു. അപ്പൊ പിന്നെ വലിയ എന്താ പറഞ്ഞ, ജാതി മതമൊക്കെ വലിയ പ്രശ്നമല്ലായിരുന്നോ?
ശരിയാണ്.
അപ്പൊ അങ്ങനെ ഇരിക്കും.
ഉം. എല്ലാരും വിളിക്കുമ്പോ നിന്റെ വർത്തമാനം ചോദിക്കാറുണ്ട് കൂടെ പഠിച്ച കൂട്ടുകാരൊക്കെ. ഇന്നാളെ റഫീഖ് വിളിച്ചപ്പോ ചോദിച്ചിങ്ങനെ, "എ- എന്താണ് റീനന്റെ വിശേഷം?"
ഏ ആരും എന്നെ മറന്നിട്ടില്ല അല്ലേ?
ആ ഞാൻ പറഞ്ഞു റീനൊക്കെ ഇപ്പൊ വലിയ ആളായിട്ടുണ്ട്, ഒരു കുട്ടിയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു.
ഇനി വിളിക്കുമ്പോ എന്റെ അന്വേഷണമൊക്കെ പറഞ്ഞേര്. ഞാൻ ചോദിച്ചു എന്ന് പറഞ്ഞേരെ എല്ലാവരെയും.
പറയാ പറയാം. ആ പറയാം. വേറെ നീ നീ നാട്ടിലടുത്ത് പോകുന്നുണ്ടാ?
ഞാന് ഏഹ്, പോകണം എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്. ഇനിയിപ്പൊ നിന്റെ കല്യാണം ഉണ്ടെങ്കിൽ അതിനങ്ങ് വന്നാ പോരെ?
ആ കൽ
ഒറ്റയടിക്ക് അങ്കവും കാണാം, താളി പിടിക്കാം, വീട് കൂടലും കൂടാം, നിന്റെ കല്യാണം കൂടാലോ.
അത് ഞാൻ സെറ്റായി നിന്നെ തീർച്ചയായിട്ടും അറിയിക്കും. ഓക്കെ, അല്ലാതെ നീ നാട്ടിൽ പോകുന്നുണ്ടെങ്കിൽ പറയണം, നീ ഉമ്മാൻ്റെ അടുത്ത് പോകണം കേട്ടോ.
ആ പിന്നെ ഉറപ്പായിട്ടും പോവൂലോ.
ആ
സുഖാണോ ഉമ്മച്ചിക്ക്? എന്റെ അന്വേഷണം പറയണേ.
കുഴപ്പമില്ല, അങ്ങനെ പോകുന്നു. ഇപ്പൊ എനിക്ക് പനി ഇതൊക്കെ ആയിട്ട് കുറേ ടെൻഷനിലാണ്, അത്രേ. ഉമ്മച്ചിക്ക് എൻ്റെ മേലിലാണ് ജീവൻ. എനിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഉമ്മച്ചിക്ക് ഒട്ടും സഹിക്കൂല.
അതെ, ആ അറിയാം അറിയാം, ഉമ്മച്ചിയുടെ പുന്നാര മോനല്ലേ.
വേറെന്തൊക്കെയാടാ?
വേറെന്താ വിശേഷം? ഇവിടെ ഇങ്ങനെ പോകുന്നു, കുഴപ്പമൊന്നുമില്ല, സുഖം സ്വസ്ഥം.
അവിടെ നല്ല ഫുഡൊക്കെ കിട്ടുമോ?
ആ ഇവിടെ എല്ലാ ഫുഡും കിട്ടും. പിന്നെ ഞാൻ ഉണ്ടാക്കും, എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ നല്ല നമ്മുടെ നാടൻ ഫുഡൊക്കെ ഉണ്ടാക്കും.
ആണല്ലേ? ഞാൻ അങ്ങോട്ട് വരുമ്പോൾ നീ ഉണ്ടാക്കിയാൽ മതി കേട്ടോ, പുറത്തെ ഫുഡൊന്നും എനിക്ക് വേണ്ട.
ഒന്നും കുഴപ്പമില്ല. ഞാൻ ഉണ്ടാക്കി തരാലോ, എന്റെ കൈ കൊണ്ട് നല്ല ഫുഡ് ഉണ്ടാക്കി തന്നു. നല്ല കൈപ്പുണ്യമുള്ള ആളല്ലേ.
ഇൻഷാല്ല ഞാൻ കഴിച്ചിട്ട് പറയാം കേട്ടോ. പണ്ട് നാട്ടിൽ നിന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം കഴിച്ചിട്ടുണ്ട് നിന്റെ വീട്ടിൽ വന്നപ്പോൾ.
അതിന് കുഴപ്പമില്ല. ആ അതെ അതെ, എന്താ വേണ്ടെന്ന് പറഞ്ഞാൽ മതി, ഞാനതെല്ലാം ഉണ്ടാക്കി തരാം.
വീട്ടിലെ വീട്ടിലെ പപ്പ മമ്മ ഒക്കെ ഹാപ്പി അല്ലേ?
എല്ലാരും സുഖാണ്, അവർക്ക് എല്ലാം ഹാപ്പി ആയിട്ടിരിക്കുന്ന എല്ലാവരും, ഒരു പ്രശ്നമില്ല, എല്ലാവർക്കും സുഖം.
എല്ലാവരോടും അന്വേഷണം പറഞ്ഞേ കേട്ടോ.
പറയാട്ടോ, പറയാം പറയാം.
പിന്നെ റീന, ഞാൻ നാളെ ആപ്പാടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് അയച്ചു തരാം. നീ ട്രാൻസ്ഫർ ചെയ്തിട്ട് എന്നോട് പറയണം കേട്ടോ.
ആ ഓക്കെ ഓക്കെ ഓക്കെ, അതിന് കുഴപ്പമില്ല. അക്കൗണ്ട് നമ്പർ ഇട്ടാൽ മതി, ഞാൻ അപ്പൊ തന്നെ ട്രാൻസ്ഫർ ചെയ്തോളാം.
പിന്നെ ഒരു കാര്യം കൂടി ഒരു കാര്യം കൂടി പ്രത്യേകം പറയുകയാണ്. ഞാൻ ഈ ക്യാഷിൻ്റെ കാര്യം ഉമ്മച്ചിനോട് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഞാൻ ഈ ഭൂമിയിലുണ്ട്, നാളെ ഞാൻ ഇല്ലെങ്കിലും നിങ്ങൾക്ക് ഉമ്മച്ചിനോട് ധൈര്യമായിട്ട് ചോദിക്കാം, അവർ നിങ്ങൾക്ക് തരും കേട്ടോ.
ഒന്ന് പോടോ, കാശിന്റെ കണക്കും പറഞ്ഞോണ്ടിരിക്കുന്നേ.
അതല്ല, എൻ്റെ ഒരു സമാധാനത്തിന്.
നിങ്ങളെ സമാധാനത്തിന് വേണ്ടി പറയുമ്പോ എന്റെ സമാധാനം ഇല്ലാണ്ടാവൂല്ലേ ചെയ്യുന്നത്? നമ്മുടെ ഫ്രണ്ട്ഷിപ്പിന് ഒരു വാല്യൂ ഇല്ലാണ്ടാവൂലേ?
ആ എന്നാ ഓക്കെ, ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല.
അതാ നല്ലത്.
ഫുഡ് കഴിച്ചാ?
ഫുഡ് കഴിച്ചില്ല, ആള് പുറത്തു പോയേക്കാണ്, വന്നിട്ട് വേണം കഴിക്കാനായിട്ട്.
കഴിച്ചോ? ആണോ, ഒരുമിച്ചാവൂലേ?
ആ അതെ അതെ,
എങ്ങനെയുണ്ടാ നിന്റെ മാരീഡ് ലൈഫൊക്കെ? ഹാപ്പിയാണോ?
ഹാപ്പി ആയിട്ട് പോകുന്നു, ഒരു പ്രശ്നവുമില്ല. നല്ല നല്ല സ്നേഹിക്കുന്ന ഒരാളാണ് എനിക്ക് കിട്ടിയേക്കുന്നേ, ഒരു പ്രശ്നവുമില്ലടോ.
അല്ല, അതെനിക്കറിയാം. ഞാൻ നീ നല്ല സ്നേഹിക്കറിയുന്ന ആളല്ലേ, അപ്പോൾ നിന്റെ കെട്ടിയവൻ ഭാഗ്യവാനാണ്.
ഞാൻ ഇടയ്ക്കൊക്കെ നിന്റെ കാര്യം ഇങ്ങനെ ഓർക്കാറുണ്ട്.
ആണല്ലേ? എൻ്റെ കാര്യം ഞാൻ വല്ലാതെ ആലോചിക്കണ്ട, കാരണം അറിയാലോ.
അല്ല, നമ്മൾ പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിക്കൂലോ, അന്നേരം ഇങ്ങനെ അതിൽ നമ്മുടെ മനസ്സിലൂടെ ഇങ്ങനെ പല മുഖങ്ങൾ ഇങ്ങനെ കടന്നു പോകൂലോ.
ആ പഠി ആ നീ എന്തായാലും എന്നെ ഓർക്കുന്നുണ്ടല്ലോ, സമാധാനം, സന്തോഷം.
ഉണ്ട്. പിന്നെ ഓർക്കാതെ.
അപ്പം മോനോടും അച്ഛനോടൊക്കെ അന്വേഷണം പറ. ഞാൻ വെക്കാണ്, പിന്നെ വിളിക്കണ്ട കേട്ടോ.
തീർച്ചയായിട്ടും. ഓക്കേ.
നീ ക്യാഷ് അയച്ചു കഴിഞ്ഞാൽ എനിക്ക് വാട്സപ്പൊക്കെ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഒന്ന് അയച്ചു തരണേ,
ഒരുപാട് ആ അയച്ചു തരാം, അയച്ചു തരാം.
അപ്പനോട് പറയാനാ.
ഒരുപാട് സന്തോഷം കേട്ടോ. ഇടയ്ക്ക് മെ- വിളിക്കാൻ പറ്റിയ മെസ്സേജ് ഒക്കെ ഇടുള്ളൂ, ഇത് എന്തുവാ?
ആ ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, നിനക്ക് മെസ്സേജ് അയച്ചുകൂടെ എനിക്ക്? നാളെ മുതൽ ഡെയിലി ഒരു ഗുഡ് മോർണിംഗിലേ കേട്ടാ.
ആ ഓക്കെ ഓക്കെ.
എന്നാ വെച്ചോട്ടെ.
ആ.
ഓക്കെ, ശരി.
ഞാൻ ഒരുപാട് ഭാഗ്യവാനാണ് ഇങ്ങനെ ഒരു സുഹൃത്തിനെ കിട്ടിയില്ല കേട്ടാ.
അതെന്തുവാ അങ്ങനെ പറയുന്നേ?
ദൈവത്തോട് നന്ദി പറയാണ്.
നമ്മളൊക്കെ സുഹൃത്ബന്ധത്തിന്റെ വില അറിഞ്ഞ് ജീവിക്കുന്ന ആളുകളല്ലേ?
ഇല്ല, എനിക്ക് എനിക്കൊരുപാട് സുഹൃത്തുക്കളുണ്ട്, പക്ഷേ വളരെ അപൂർവം സുഹൃത്തുക്കളേ ഉള്ളൂ നിന്നെ പോലെ. ഈ ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഒക്കെ ഉള്ള ലവബിൾ ആയിട്ടുള്ള കുറച്ച് ഫ്രണ്ട്സ് എന്ന് പറയുന്നത് നമ്മുടെ സുഖത്തിലും ദുഃഖത്തിലും നമ്മോട് കൂടെ നിൽക്കുന്ന ആളുകൾ, അതൊരു ഭാഗ്യമല്ലേ നമുക്ക്.
പിന്നല്ലേ, നമുക്ക് ഞങ്ങ- അതല്ലേ വേണ്ടത്. അല്ലാതെ പിന്നെ നമുക്ക് ഈ ഭൂമിയിൽ നിന്ന് എന്താ കൊണ്ടുപോകാൻ കഴിയുന്ന? ഒന്നുമില്ല. കുറെ സ്നേഹങ്ങൾ മാത്രാണ്.
ശരിയാണ്. എന്നാ ഓക്കേടാ, ഒരുപാട് സമയം സംസാരിച്ചു, ഒത്തിരി സന്തോഷം.
ഓക്കെ, ഓക്കേടാ, ബൈ.
കാണാട്ടോ, ബൈ. ഉമ്മച്ചിക്കൊന്ന് വിളിച്ചു നോക്കാം, പാവം കാത്തിരിക്കുന്നുണ്ടാവും. റിങ്ങാവുന്നുണ്ട്. എടുക്കണ്ട ഉമ്മച്ചി. ഉറങ്ങിയോ? അസ്സലാമു അലൈക്കും.
വലൈക്കുസ്സലാം.
എന്താ ഉമ്മച്ചി വർത്താനം?
നല്ല വർത്താനം കുട്ടിയെ.
സുഖാണോ?
ആഹ് ഉമ്മാനുട്ടിന്റെ ഒച്ചയൊക്കെ ശരിയായിക്കണല്ലോ.
ആ അമ്മ കുറവുണ്ടമ്മ, മരുന്നടിച്ചിട്ട് നല്ല മാറ്റമുണ്ട്.
അൽ- അൽഹംദുലില്ലാ. ഉമ്മാന്റെ പ്രാർത്ഥന.
സന്തോഷായോ?
ആഹ് ഉമ്മാക്കൊരു സുഖല്ലേ.
ആണോ?
ആഹ്
ആ, അപ്പൊ കുറവുണ്ട് കേട്ടോ.
ആഹ് ആഹ്
പിന്നമ്മ ഞാൻ എൻ്റെ ഫ്രണ്ടില്ലേ കുവൈറ്റിലെ റീന, ഓർക്ക് വിളിച്ചിരുന്ന്.
ആഹ് ആഹ് ഏഹ് എന്ത് പറഞ്ഞു?
ആ, ഞാൻ ആദ്യം രണ്ട് ലക്ഷം പറഞ്ഞിരുന്നത്, ഇപ്പൊ മൂന്ന് ലക്ഷം രൂപ തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം ആഹ് ആഹ്
അപ്പൊ ഉമ്മ ഒരു കാര്യം ചെയ്യണം, പൈസ കിട്ടിക്കഴിഞ്ഞാൽ അവിടെ ഡയറിയിൽ എഴുതി വെക്കണം.
ഉം.
ഇനി കുഞ്ഞാവല്ലെങ്കിലും ഉമ്മച്ചിയും കുഞ്ഞോളൊക്കെ ക്യാഷ് കൊടുക്കണം കേട്ടാ,
ആഹ് അമ്മ കുഞ്ഞോളോട് പറഞ്ഞോണ്ട് എഴുതാന്.
ഇൻഷാ അല്ലാ. പിന്നെ ആപ്പാൻ്റെ അക്കൗണ്ട് നമ്പർ അയച്ചു തരാൻ പറയണം. അങ്ങോട്ട് ഞാൻ ഓരതുക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കും കേട്ടോ,
ആഹ് ആഹ് അതാ നല്ലത്.
ഇൻഷാ അല്ലാ. പിന്നെ ഉമ്മാക്ക് അയച്ച് പിന്നെ ഉമ്മ കൊണ്ടുപോയി കൊടുക്കുക, അതൊക്കെ ബുദ്ധിമുട്ടല്ലേ?
ആഹ് ആഹ് ബുദ്ധിമുട്ടാണ്.
ആപ്പ് വരുമ്പോൾ നാളെ പറയുന്നുണ്ട് കേട്ടോ.
അപ്പ ആഹ് അപ്പനോട് ഉമ്മ പറഞ്ഞോണ്ട്.
കുഞ്ഞോളെന്തേ?
ഓള് കടന്നേക്കണു കുട്ടിയെ.
ആണല്ലേ.
ആഹ് ആഹ് അമ്മ കഴിച്ചത്.
ഉമ്മ ഭക്ഷണം കഴിച്ചോ?
ഓൾക്ക് തല തലവേദന ഉണ്ട് കാരണം ഇപ്പൊ കിടക്കാണ്.
എന്തായിരുന്നു ഇന്ന്? കുഞ്ഞോക്കോ
ഉം.
ഇന്ന് എന്തായിരുന്നു ഭക്ഷണം പറ?
ഇന്നെന്താ മീൻ വാങ്ങീന്.
ആണോ?
ഉം.
എന്ത് മീനമ്മ?
ചെറിയ കുഞ്ഞമ്മത്തി.
ആണല്ലേ. മുളകിട്ടൊക്കെയായിരുന്നു?
ആടാ.
ഏ, രസമുണ്ടായിരുന്നോ?
രസണ്ട്, മത്തി പല്ല രസണ്ട്. മത്തി അയില കുട്ടികളാണ് ഇപ്പൊ.
ആ, ട്രോളിങ് കഴിഞ്ഞിട്ടുണ്ടാവും,
ആഹ് കഴിഞ്ഞിട്ടുണ്ടാവും. ഉമ്മാന്റെ കുട്ടി ഭക്ഷണം കഴിച്ചോ?
അതാണ്. ആ കഴിച്ചു ഉമ്മ. ഞാനിപ്പോ ഹെവി ഫുഡൊന്നും കഴിക്കലില്ല, ഇന്നും കഞ്ഞി അച്ചാറും മരുന്നൊക്കെ കഴിച്ചു ഞാൻ.
അതെന്തേ കുട്ടിയെ? ഉമ്മാന്റെ നല്ലത് തിന്നൂടെ?
ആ അപ്പോൾ കുഴപ്പമില്ലമ്മാ, ഇനി അസുഖം മാറുന്നവരെ ഇനി ഒന്നും വേണ്ടാന്ന് വെച്ചിട്ടാ.
ഉം.
ഇപ്പോൾ സൗണ്ടൊക്കെ ഒന്ന് ക്ലിയറായി വരുന്നേ ഉള്ളൂ. നാളെ ഇൻഷാ അള്ളാ ജോലിക്ക് പോവും.
എ- എത്ര വെച്ചിട്ടാ ഈ കഞ്ഞി ഇങ്ങനെ കുടിച്ച? ഉമ്മാനൊട്ടിക്ക് പൂതിയുള്ളത് തിന്നൂടെ?
അതൊന്നും കുഴപ്പമില്ല, അസുഖം മാറിക്കോട്ടുമ്മാ.
ഉം. പിന്നെ മുത്തോൾ കുളിച്ചീനോ?
ഇല്ലമ്മാ, അന്നാ വിളിച്ച, പിന്നെ വിളിച്ചിട്ടില്ല.
ഇല്ലേ?
കുഞ്ഞോൾ താത്ത പറഞ്ഞു എപ്പോഴും ഇങ്ങനെ വിളിക്കൊന്നും വേണ്ട, നാട്ടിൽ വന്നിട്ട് സംസാരിക്കാന്നൊക്കെ പറഞ്ഞ് താത്ത പറയുന്നത് കേൾക്കാക്കണ്ട ചെയ്തിട്ട് എപ്പോഴും വിളിച്ചിട്ടില്ല എന്ന്.
ഔ, താത്താന്റെ വർത്താനം കേക്ക്.
ആ എനിക്ക് എൻ്റെ താത്തയല്ലേ,
പൊന്നാങ്ങള പൊന്നാങ്ങള താത്താന്റെ.
ആ അവളോട് പറഞ്ഞേക്കാം, അപ്പോൾ ആളെ സന്തോഷമായിക്കും.
ഉം എന്നോടിങ്ങനെ ചോദിക്കലുണ്ട്.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞ എനിക്കെന്താ ചോദിച്ചൂടെ പറയുമ്പോ ഞാൻ ചോദിച്ചുമ്പോ നേരെ അറിയില്ലല്ലോ. ഞാൻ പറഞ്ഞു നേരൊക്കെ പറയും. എന്റെ കുട്ടി ഇന്നത്തെ വരെ നോണ അറിഞ്ഞിട്ടില്ല, സത്യം തന്നെ പറയുള്ളൂ.
ഉം. ഏ ഞാനെന്തിനാ നോണ പറയണുമ്മാ? നോണൊന്നും പറയില്ല.
ആഹ് ആഹ് ഞാൻ പറഞ്ഞത്.
ഉം. പിന്നെ എനിക്ക് ഉമ്മാനെ പോലെ തന്നെ കുഞ്ഞോള് പറയുന്നതും കേൾക്കണ്ടേ. രണ്ട് വയസ്സിൻ്റെ വ്യത്യാസമുള്ളെങ്കിലും ഓളൊരു പാവമാണ്. ഓൾക്ക് നല്ല സ്നേഹമുണ്ട്, മനസ്സിൻ്റെ ഉള്ളിൽ നിറച്ച് സ്നേഹമാണ് എന്നോട്.
ഉം അതാ, അത് ശരിയാണ്.
അളിയാക്ക് വിളിച്ചിട്ടുണ്ടമ്മാ?
കളിയാക്ക വിളിച്ചിട്ടുണ്ട്.
ആണല്ലേ?
ഉം കളിയാക്കാക്ക് ഇപ്പൊ നാട്ടിക്ക് പോരാ ധൃതിയാവുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ഇപ്പൊ തന്നെ വരണ്ട, ഇപ്പൊ പെരന്റെ പണി കഴിഞ്ഞാല് കുഞ്ഞാവ് വരുമ്പോ രണ്ടാക്കും കൂടെ ഒരുമിച്ച് വരാ, വീട്ടിൽ കൂടലിനൊക്കെ എന്നാ പിന്നെ അനക്കും കൂടെ കൂടാലോ എന്നൊക്കെ പറഞ്ഞു.
ഉം. ആ ഇന്ന് റീന എന്നെ പറയുന്നത് കുഞ്ഞാവിൻ്റെ കല്യാണത്തിന് വരാ, വേഗം പോയിട്ട് റെഡിയാക്കി എന്നൊക്കെ പറയുന്നുണ്ട്.
ഉം. പാവം, അത് പോയിട്ട് എത്രയായി, അതിനും വരാൻ പൂതിണ്ടാവില്ലേ.
ഉം.
ഉം.
വേറെന്തമ്മാ സക്കീനാത്താൻ്റെ വർത്താനം എന്താ?
സെക്കീനാത്ത ഇങ്ങനെ പറയും കുഞ്ഞാവില്ലാഞ്ഞിട്ടാണ്, ഓൻ ഉണ്ടെങ്കില് സെക്കീനാത്താക്കും തന്നെ ഒരു സമാധാനേനു.
ഉം. ഞാൻ ഇടയ്ക്ക് ഓരോ വീട്ടിലൊക്കെ പോകുന്നില്ലമ്മാ, അതുകൊണ്ടാക്കാരേ.
ഉം ഉം അതുകൊണ്ടേക്കാ പാവാണ്.
ഉം.
എടക്ക് വരും ഇങ്ങട്ട്.
ആ
പിന്നെ റീനക്ക് ഇനി വിളിച്ചുമ്പോ അന്വേഷണം പറയണ്ടട്ടോ.
ആ ഞാൻ പറഞ്ഞ എന്നോട് ചോദിച്ചു, ഉമ്മാൻ്റെ വർത്താനൊക്കെ ചോദിച്ചു, എല്ലാം പറഞ്ഞേക്കണ്.
ഏ പാവം.
ആ വേറെന്തൊക്കെയാ ഉമ്മാൻ്റെ വർത്താനം?
ഉം. ഉമ്മാക്ക് എന്തിട്ടേ അങ്ങനെ പോണു.
എന്താന്നൊരു ക്ഷീണം എൻ്റെ ഉമ്മാക്ക്?
ഒരു കുഴപ്പമില്ല.
ഇല്ല, ഉമ്മ ഉറങ്ങി എണീറ്റതാ?
ഏ ഉമ്മ ഒന്നുറങ്ങി.
ആ വെറുതെ അല്ല, കണ്ണൊക്കെ
ഞാനേ ചെലപ്പോ ഇങ്ങനെ നോക്കിയിരുന്ന് നോക്കിയിരുന്ന് കണ്ണങ്ങട്ട് അടഞ്ഞു പോവും.
ആ കണ്ണൊക്കെ ചീർത്ത പോലെ ഉണ്ട്.
ആഹ് ഒന്ന് കിടന്ന് നീച്ചിക്കണ്.
ഉം. ഇൻഷാ അല്ലാ. അപ്പം ഉമ്മ ഞാൻ വെക്കാണ്, നാളെ ആപ്പാനെ കാണുമ്പോൾ പറയണം, ആ, കുഞ്ഞാമ്മക്ക് അക്കൗണ്ട് നമ്പർ അയച്ചു കൊടുക്കാൻ വേണ്ടി കേട്ടോ, അക്കൗണ്ട് ഡീറ്റെയിൽസ് അയച്ചു തരാൻ പറയണം കേട്ടോ.
ആഹ് ആഹ് കുഞ്ഞാ അമ്മാനോട്ട് ആപ്പാക്കൊന്ന് വിളിച്ചോണ്ടുട്ടോ നീ.
ആ ഞാൻ നാളെ വിളിച്ചോണ്ട്.
ആഹ് ആഹ് ആപ്പാക്ക് ഇല്ല, വേറൊന്നുമില്ല.
വേറെ എന്തൊക്കെ ഉമ്മ?
ആപ്പാക്ക് എന്തൊക്കെയോ വീടിന്റെ കാര്യങ്ങൾ എന്തൊക്കെയോ ചോദിക്കാണ്ട് എന്നോട് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു എനിക്ക് വല്ല ഐഡിയ ഒന്നുമില്ല, ഒരു കാര്യം ചെയ്യുന്ന കുഞ്ഞാവാക്കൊന്ന് വിളിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു.
ആ ഞാൻ പിന്നെന്താ അറിയോ, ആപ്പാനെ എപ്പോഴും വിളിച്ച് ബുദ്ധിമുട്ടിക്കേണ്ടി ചെയ്തിട്ടാണേ.
ഞാൻ മെസ്സേജ് അയച്ചേക്കണ്, മെസ്സേജ് അയച്ചേക്കണ് പറഞ്ഞു.
ആ ആയിക്കോട്ടെ. ഉമ്മ
എന്തിട്ടേ?
ഇന്ന് അസുഖമൊക്കെ കുറവുള്ള ദിവസമല്ലേ, അപ്പം ഉമ്മാക്ക് രണ്ടുപേരും പാടിത്തരാം.
ആഹ് അമ്മ ചോദിച്ചണം കരുതിന് ഉമ്മാന്റെ കണ്ടിട്ട് കൊറേ ദിവസായിക്കണ്.
ഇൻഷാ അല്ലാ. ഇതെൻ്റെ ഉമ്മാക്ക് വേണ്ടിയിട്ടാട്ടോ.
ആഹ് ആഹ്.
നീ തരും ഔദാര്യം ഇല്ലെങ്കിൽ ഈ ഭൂമി മൺകൂനയാവാൻ നിമിഷം മതി. കാരുണ്യ പേമാരി പെയ്യാതിരുന്നാൽ സൃഷ്ടികൾക്കെന്താണു വേറെ വഴി. മതിയോ?
മതി മതി.
എന്നാ ഞാൻ വെക്കാട്ടോ.
ആയിക്കോട്ടെന്നാ.
ഉമ്മാ.
എന്തിട്ടേ അമ്മാനോട് നാളെ നേരത്തെ വിളിച്ചിട്ടോ.
ഇൻഷാ അല്ലാ. എന്തേ നാളെ എങ്ങോട്ടേലും പോകണ്ടോ?
എങ്ങോട്ടും പോണില്ല.
ഇൻഷാ അല്ലാ നേരത്തെ വിളിക്കണ്ട കേട്ടാ.
ആഹ് ആയിക്കോട്ടെ.
ഉമ്മാനെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട് ഉമ്മ.
ഉം ഞാൻ ഉമ്മ ഇങ്ങനെ ഒരു കാര്യം ചിന്തിച്ചത് എന്താ അറിയോ?
ആ.
നമ്മളെ മക്കളവിടെ നാട്ടിലുണ്ടാവുമ്പോ എല്ലാരും പറയും ഗൾഫ് പറഞ്ഞേക്കണം ഗൾഫ് പറഞ്ഞേക്കണം.
ഉം.
ഗൾഫിലാണ് പറഞ്ഞയച്ചാലല്ലേ അറിയുള്ളൂ കുട്ടികള് പോയാലുള്ളൊരു ഇതാ പറയാ.
ഉമ്മാ ഗൾഫിലെ രസമാണ്, പക്ഷെ ഉമ്മച്ചിയും ഉപ്പച്ചിയും കുഞ്ഞോളും എല്ലാവരും ഉണ്ടെങ്കിൽ രസമാണ്. ഒറ്റയ്ക്കുള്ള ജീവിതമാണ് പ്രവാസ ജീവിതത്തിലെ ഏറ്റവും സങ്കടമുള്ളത്.
ഉമ്മാന്റെ കുട്ടിക്ക് അറിയാഞ്ഞിട്ടാണ്.
ഉം.
വെറുതെ പ്രവാസ ലോകത്തൊക്കെ നമ്മള് ഒറ്റക്ക് പോയിട്ടുണ്ടെങ്കിൽ ഉള്ള കാലം ഇങ്ങനെ അവിടെ കഴിച്ചു കൂട്ടുക. നിങ്ങള് ഞങ്ങള് ഇവിടെയും കഴിച്ചു കൂട്ടുക.
ഉം.
അന്ന് രസല്ലേ കുട്ടിയെ.
ഇൻഷാ അല്ലാ. പെട്ടെന്നേ നമ്മളെ വീടൊക്കെ കയറിയിട്ട് നാട്ടിൽ എന്തെങ്കിലും ചെറിയ ബിസിനസ്സൊക്കെ തുടങ്ങിയിട്ട് നാട്ടിൽ ഉമ്മായിട്ട് നിൽക്കട്ടാ.
ആഹ് അല്ലെങ്കിലും ഉമ്മ ഉമ്മ പറഞ്ഞയക്കൂലല്ലോ ഇനി വന്നാല്.
ആണോ?
ആഹ്
മുത്തോളും അതന്നെ പറയുന്നത്, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങോട്ട് പോകരുത്, മുത്തോളടുത്ത് നിൽക്കണം.
ആഹ് ആഹ് ആഹ്. കല്യാണം കഴിഞ്ഞ് മുത്തോളും ഞാനും ഇജ്ജും ആയിട്ട് അമ്മക്ക് ജീവിക്കാം. എങ്ങോട്ടും പോണ്ട. ഉമ്മ പറഞ്ഞയക്കൂല.
ഇൻഷാ അല്ലാ. എന്നാ ഞാൻ വെക്കട്ടമ്മാ.
ആഹ് ആയിക്കോട്ടെ എന്നാ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം കുട്ടിയെ.